Chapter thirteen.
Peperomia, നിങ്ങളുടെ വീടിനൊരു പച്ചപ്പ്. പണ്ട് നമ്മുടെ നാട്ടിൽ സ്ലേറ്റിലെ മഷി തുടയ്ക്കാൻ ഉപയോഗിച്ചിരുന്ന ചെടി ഓർമ്മയില്ലേ? ആ ചെടിയുടെ കുടുംബത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. പെപ്പറോമിയ ഒരു മികച്ച ഇൻഡോർ പ്ലാന്റാണ്. ഇത് വീടിനകത്ത് വളർത്താൻ എളുപ്പമാണ്. പെപ്പറോമിയയുടെ കട്ടിങ്ങുകൾ ഉപയോഗിച്ചോ ഇലകൾ ഉപയോഗിച്ചോ പുതിയ തൈകൾ ഉണ്ടാക്കാൻ സാധിക്കും. മണ്ണുണങ്ങിയെന്ന് തോന്നുമ്പോൾ മാത്രം നനയ്ക്കുക. അധികം നനച്ചാൽ വേരുകൾ ചീഞ്ഞുപോകാൻ സാധ്യതയുണ്ട്. നല്ല വെളിച്ചം കിട്ടുന്ന സ്ഥലത്ത് വയ്ക്കുക. പക്ഷേ നേരിട്ടുള്ള സൂര്യപ്രകാശം ഒഴിവാക്കുക. പൂച്ചകൾക്കും നായ്ക്കൾക്കും ഇത് സുരക്ഷിതമാണ്. പെപ്പറോമിയയിൽ പലതരത്തിലുള്ള ഇനങ്ങളുണ്ട്. അവയിൽ ചിലതിതാ. പെപ്പറോമിയ ഒപ്റ്റുസിഫോളിയ. പെപ്പറോമിയ ഒപ്റ്റുസിഫോളിയ കട്ടിയുള്ളതും തിളങ്ങുന്നതുമായ ഇലകളുള്ള ഒരു ഇനം. പെപ്പറോമിയ കാപ്പറേറ്റ. പെപ്പറോമിയ കാപ്പറേറ്റ ചുളിവുകളുള്ള ഇലകളുള്ള ഒരു ഇനം. പെപ്പറോമിയ ആർഗിറിയ. പെപ്പറോമിയ ആർജിറിയ തണ്ണിമത്തന്റെ ആകൃതിയിലുള്ള ഇലകളുള്ള ഒരു ഇനം. പെപ്പറോമിയ ചെടികൾ വീടിനുള്ളിൽ വെക്കുന്നതുകൊണ്ട് പല ഗുണങ്ങളുമുണ്ട്. ഇത് വായു ശുദ്ധീകരിക്കാൻ സഹായിക്കുന്നു. കൂടാതെ ഇത് വീടിന് ഭംഗി നൽകുന്നു. പെപ്പറോമിയ ഒരു ചെറിയ ചെടിയായതിനാൽ ഇത് എവിടെ വേണമെങ്കിലും വെക്കാവുന്നതാണ്. ഇത് പരിപാലിക്കാൻ എളുപ്പമാണ്. പെപ്പറോമിയ ചെടികൾ കുരുമുളക് കുടുംബമായ പൈപ്പറേസിയിലെ അംഗമാണ്. ഈ കുടുംബത്തിൽ ആയിരത്തിലധികം ഇനം സസ്യങ്ങളുണ്ട്. പെപ്പറോമിയ ചെടികൾ അവയുടെ കട്ടിയുള്ള ഇലകൾക്കും മനോഹരമായ നിറങ്ങൾക്കും പേരുകേട്ടതാണ്. ഒരു പെപ്പറോമിയ നിങ്ങളുടെ വീട്ടിൽ വയ്ക്കുന്നത് വളരെ നല്ലതായിരിക്കും. വേറെ ഏത് ചെടിയെക്കുറിച്ചാണ് നിങ്ങൾക്കറിയേണ്ടത്?
Like, share, and subscribe. Thank you.